എല്ലാവർക്കും നമസ്കാരം. അശോകവനം എന്നെൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൂടെ പറയുന്നത് നമ്മൾ പുരാണങ്ങളെക്കുറിച്ചും ഐതിഹ്യങ്ങളെക്കുറിച്ചും ദേവീദേവന്മാരെക്കുറിച്ചൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ മനുഷ്യരുടെ കാര്യങ്ങളും വേണ്ടേ? അപ്പം അങ്ങനെ നമ്മളെ മനുഷ്യരുടെ ഇടയിൽ നടക്കുന്ന ചില കാര്യങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അതായത് സ്നേഹങ്ങൾ പലതരമാണ്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് സമാധാനവും ശാന്തിയും ലഭിക്കുകയുള്ളൂ. അപ്പം അതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അതായത് സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, പിണങ്ങിയാൽ കുത്തിക്കൊല്ലും, ഇങ്ങനെയുള്ള അവസ്ഥയിലുള്ള സ്നേഹിക്കുന്നവരുണ്ട്. അവരെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ നമ്മുടെ ഇടയിലുള്ള ചില തരം സ്നേഹങ്ങളെക്കുറിച്ചാണ്. ഇപ്പം ഞാൻ പറയുന്ന തരത്തിലുള്ള സ്നേഹിതന്മാർ നിങ്ങൾക്കുണ്ടായിരിക്കാം. എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബ സുഹൃത്തുക്കൾ, ഏത് സുഹൃത്താവട്ടെ, നമുക്കൊരു സുഹൃത്ത്. അങ്ങനെ സുഹൃത്തുക്കൾ നിൽക്കുമ്പോൾ ആ സുഹൃത്ത് നമ്മളെ ആ സുഹൃത്തിന് മാത്രം സ്വന്തമായി കിട്ടണം എന്നൊരു ധാരണ വരും. ആ സുഹൃത്ത് നമുക്ക് വേണ്ടി എന്തും ചെയ്യും. അദ്ദേഹത്തിന് നമ്മുടെ ഇടയിലും മറ്റുള്ളവരുടെ ഇടയിലും കുടുംബത്തും എല്ലാം പ്രധാനിയായി നിൽക്കണം. നമ്മളെ മറ്റൊരാൾ സ്നേഹിക്കുന്നതോ നമ്മൾ മറ്റൊരാളുടെ വീട്ടിലേക്ക് പോണതോ സൽക്കാരങ്ങളിൽ പങ്കെടുക്കുന്നതോ മറ്റുള്ളവർ നമ്മളെ പുകഴ്ത്തുന്നതോ ഒന്നും നമ്മുടെ ഈ വക സുഹൃത്തുക്കൾക്ക് ഇഷ്ടമാവുകയില്ല. അപ്പോൾ ഈ സുഹൃത്ത് എന്ത് ചെയ്യും? നമ്മളെ നമ്മുടെ ഒപ്പം നിൽക്കുന്നവരിൽ നിന്ന് തെറ്റിച്ച് ഈ സുഹൃത്തിന് മാത്രമാക്കി തീർക്കാൻ ശ്രമിക്കും. ഇപ്പോൾ എൻ്റെ കാര്യം വെച്ചെടുക്കുമ്പോൾ ഞാൻ അമ്പലം ക്ഷേത്രം കാര്യങ്ങളായി ഇരിക്കുന്ന വ്യക്തി. നിങ്ങൾ കുടുംബമായിട്ട് ചിന്തിച്ചാൽ മതി.
അപ്പോൾ എനിക്ക് അനവധി സുഹൃത്തുക്കളുണ്ട്, ഇവിടെ വരുന്ന ഭക്തരുണ്ട്, കുറേ ഭക്തർ നമുക്കൊപ്പം നിൽക്കണവരാണ്. അപ്പോൾ ഒരു എൻ്റെ അടുത്ത് വരുന്ന ഒരു ഭക്തന് എന്നെ സ്വന്തമായി കിട്ടണം. ആൾ പറയുന്നതനുസരിച്ച് നമ്മൾ നടക്കണം. ആൾക്ക് നമ്മുടെ ക്ഷേത്രത്തിൽ വലിയ ആളാകണം. ആൾ കഴിഞ്ഞിട്ട് എന്തുള്ളൂ എന്ന് വരുത്തണം. അപ്പോൾ ഇയാളെന്ത് ചെയ്യും? നമ്മുടെ ഒപ്പം നിൽക്കുന്ന മറ്റു ആൾക്കാരിൽ നിന്നും നമ്മളെ അകത്താനുള്ള ശ്രമങ്ങൾ ചെയ്യും. അതെങ്ങനെ? അപ്പോൾ ഈ സുഹൃത്ത് എന്നോട് പറയുകയാണ്, സ്വാമി എൻ്റെ വീട്ടിലേക്ക് വരൂ. പക്ഷേ എൻ്റെ വീട്ടിലേക്കാണെന്ന് സ്വാമി പറയണ്ട, കാരണം സ്വാമിയുടെ മറ്റുള്ള സുഹൃത്തുക്കൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, വീട്ടുകാർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അപ്പോൾ സ്വാമി ഒരു കാര്യം ചെയ്യൂ, അവരോട് പറയുക ഞാൻ ഒരു പൂജയ്ക്ക് പോവുകയാണെന്ന്. അപ്പോൾ ഞാനായി കാരണം ഞാൻ പൂജയ്ക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്, ഞാൻ നാളെ വരുള്ളൂ എന്നൊക്കെ പറയുക. നിങ്ങൾ സാധാരണ കുടുംബമായി ജീവിക്കുന്നവരാണെങ്കിൽ ഞങ്ങൾ ബന്ധുവിൻ്റെ അടുത്തേക്ക് പോയിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്കോ കടലാസ് കാര്യങ്ങൾക്കോ പോയിരിക്കുകയാണ് എന്ന് നിങ്ങൾക്ക് പറയാം. അപ്പോൾ നമ്മളിൽ നിന്നും നമ്മുടെ ഒപ്പം നിൽക്കുന്നവരൊക്കെ അകത്തി ഈ സുഹൃത്തിന് മാത്രം നമ്മളിൽ അധികാരം സ്ഥാപിക്കണം. അതിനു വേണ്ടിയാണ് ഇദ്ദേഹം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇദ്ദേഹം നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണെന്ന് നമ്മൾ പറഞ്ഞില്ല, ഞാൻ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് അല്ലെങ്കിൽ ക്ഷേത്ര പൂജയ്ക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ എത്തി നമ്മളെ സന്തോഷിക്കുന്ന പ്രകാരമുള്ള സൽക്കാരങ്ങളും സ്നേഹ പ്രകടനങ്ങളൊക്കെ ഈ ഇദ്ദേഹം കുടുംബം കാഴ്ചവെക്കും. അപ്പോൾ നമ്മൾ അത് വിശ്വസിക്കും. എന്ത് സ്നേഹ, എന്നോട് എന്ത് ആത്മാർത്ഥ, മറ്റുള്ളവരെക്കാൾ ആത്മാർത്ഥമുള്ള സുഹൃത്താണ് എൻ്റെ ഇത് എന്നൊക്കെ നമ്മൾ കരുതി പോകും. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് നമ്മളറിയാതെ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഫോൺ ചെയ്യും, വീട്ടുകാർക്കും ഫോൺ ചെയ്യും. ഫോൺ എന്ന് പറയുന്നത് നല്ലതാണ്, പക്ഷേ അപകടകാരിയുമാണെന്ന് സൂക്ഷിക്കണം നമ്മൾ. അങ്ങനെ ഫോൺ ചെയ്ത് കഴിയുമ്പോൾ ഈ എൻ്റെ സുഹൃത്ത് ചോദിക്കും മറ്റുള്ള സുഹൃത്തുക്കളോട്, സ്വാമി അവിടെ ഉണ്ടോ, സ്വാമി എവിടേക്കാണ് പോയിരിക്കണേ? അയ്യോ ഞങ്ങൾക്കറിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കറിയും, സ്വാമി പൂജയ്ക്ക് പോയിരിക്കുക, അല്ലെങ്കിൽ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോയിരിക്കുക, അങ്ങനെ ഞങ്ങളോട് പറഞ്ഞത്.
ആര് പറഞ്ഞു? സ്വാമി എൻ്റെ വീട്ടിലുണ്ട്, സ്വാമിക്ക് ഞാനില്ലാണ്ട് പറ്റില്ല, ഞാനും എൻ്റെ കുടുംബക്കാരുമാണ് ഏറ്റവും വലിയ സ്നേഹവും സുഹൃത്തും എല്ലാം സ്വാമിക്ക്, അത് കഴിഞ്ഞിട്ടേ മറ്റുള്ളവരുള്ളൂ. അപ്പോൾ ഇവർ പറയേ അങ്ങനെയൊന്നല്ല, സ്വാമി നുണ പറയൂ, സ്വാമി ഞങ്ങളോട് സത്യ പറഞ്ഞത്, സ്വാമി ക്ഷേത്രത്തിലേക്ക് പോയിക്ക, പൂജയ്ക്ക് പോയിക്കുക. അപ്പോൾ പറയും ഒന്നുമല്ല, സ്വാമി എൻ്റെ വീട്ടിലുണ്ട്, നിങ്ങൾക്ക് തെളിവ് വേണം, അങ്ങനെ ഈ ഫോൺ നിങ്ങൾ ഓഫാക്കരുത് എന്ന് പറയും. അങ്ങനെ ഈ ഫോൺ ഓണാക്കിയിട്ട് നമ്മുടെ അടുത്ത് വന്നിരിക്കും. അപ്പോൾ നമ്മൾ അറിയുന്നില്ല, നമ്മുടെ ഈ സുഹൃത്ത് നമ്മളെ ചതിക്കുന്നുണ്ടെന്ന് നമ്മൾ അറിയുന്നില്ല. നമ്മൾ സംസാരിക്കണു, അതൊക്കെ നമ്മുടെ മറ്റുള്ള സുഹൃത്തുക്കളോ കുടുംബക്കാരോ ഇത് കേട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ അവരുടെ മനസ്സിൽ നമ്മളൊരു കുറ്റവാളിയായി, നുണ പറയുന്നവനായി. പിന്നീട് നമ്മുടെ പറയുന്നതൊന്നും വിശ്വസിക്കാതെയാവും. പിന്നീട് അവർ പതുക്കെ പതുക്കെ നമ്മളിൽ നിന്ന് അകലാൻ തുടങ്ങും. ഈ ലക്ഷ്യം തന്നെയാണ് നമ്മുടെ ഈ സുഹൃത്തിനുള്ളത്, നമ്മളിൽ നിന്ന് എല്ലാവരും വിട്ടുപോകണം. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെയുള്ള സുഹൃത്തുക്കളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. മനസ്സിലായിണ്ടോ? അതായത് നമ്മുടെ തോളുണ്ടല്ലോ, ഈ തോളിലിരുന്നിട്ട് ചെവിക്കടിക്കുന്നവരാണ് അവർ, നമ്മളറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതലും എല്ലാറ്റിനും ചതികൾ പറ്റുന്നത് സത്യസന്ധമായി ജീവിക്കുന്നവർക്ക് മാത്രമായിരിക്കും. കാരണം അവർ കരുതും അവരെപ്പോലെ തന്നെ എല്ലാവരും എന്ന്. ഒരിക്കലുമല്ല. ഓരോ വ്യക്തികളും അവരുടേതായ സ്വഭാവങ്ങളും ഗുണങ്ങളും വേറെ വേറെ തന്നെയാണ്. നമ്മുടെ പോലെയാണ് മറ്റുള്ളവരെന്ന് നമ്മൾ ചിന്തിക്കരുത് ഒരിക്കലും. ആരെ സ്നേഹിക്കുമ്പോഴും അടുപ്പിക്കുമ്പോഴും ഒരു കണ്ണ് നമ്മളെപ്പോഴും അവരെ നേർക്ക് വേണം. നമ്മളവരെ സ്നേഹിക്കുമ്പോഴും മനസ്സ് നമ്മളൊന്ന് കടിഞ്ഞാണിട്ട് പിടിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ അനുമതി ദുഃഖപ്പെടേണ്ടി വരും, കരയേണ്ടി വരും. അപ്പോൾ ഇതുപോലത്തെ ഒരു സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ തിരിച്ചറിയുക. ഒരു പരിധിക്ക് നമ്മളവരെ നിർത്തുക. സ്നേഹം അമിതമായ, മനസ്സിലായിണ്ടോ? സ്നേഹം അമിതമാവരുത്. കാരണം അമൃതം അധികമായാലും അത് വിഷമാണെന്ന് പറയുന്ന പോലെ ഇങ്ങനെയുള്ള സുഹൃത്തുക്കൾ നമുക്കിടയിലുണ്ടെങ്കിൽ അവർ ഒരു അകലം നമ്മൾ പാലിച്ച് പോകുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെല്ലാം സുഖസന്തോഷമായിരിക്കും.